Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സിപിഐ എം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ.കെ അശോകൻ അനുസ്മരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചന നടത്തി. അന്തരിച്ച സിപിഐ എം നേതാവ് കെ.കെ അശോകന്റെ അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി മാന്ത്രയിൽ പതാക ഉയർത്തി. സിപിഐ എം കൊച്ചി ഏരിയ secretary P S Rajam ആണ് പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തിയത്.
അപ്പൊ ഈ ത- ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികൾക്കും നമ്മുടെ രാജ്യത്ത് തൊഴിൽ നൽകി അവരെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റ് അത് സംരക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ജോലി അല്ലെങ്കിൽ തൊഴിൽ നഷ്ടമാകുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തിലെ ചെറുപ്പക്കാരെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടി. നമ്മുടെ മൂക്കിന് താഴെയുള്ള ഷിപ്പ്യാർഡിന്റെയൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം. എല്ലാം സ്വകാര്യ മേഖല സ്വകാര്യവൽക്കരിക്കുക.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. K Ajesh, V C Biju, P J Dasan, N J Aloshi, K Edwin തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇതിപ്പോൾ വൈകുന്നേരം അശോകന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് സ്റ്റാച്യു പാർക്കിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം സഖാവ് K J maxi M L A ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ലോക്കൽ പ്രദേശങ്ങളിൽ S S L C, plus two പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുകയും എ പ്ലസ് ലഭിക്കുകയും ചെയ്ത കുട്ടികൾക്ക് അശോകൻ ചേട്ടന്റെ സ്മരണ നിലനിർത്തുന്ന വിദ്യാഭ്യാസ പുരസ്കാരം, അത് നമ്മൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിലും കൊടുത്തു പോരുകയാണ്. അശോകൻ ചേട്ടന്റെ സ്മരണ പുതുക്കുന്ന
ന്യൂസ് ബ്യൂറോ, ഫോർട്ട് കൊച്ചി.